എല്ലാവർക്കും നമസ്കാരം. Historia ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് മഹാത്മാഗാന്ധിയുടെ ജാതിയെ സംബന്ധിച്ച നിലപാടിനെക്കുറിച്ചാണ്. gandhi ഒരു ജാതിവാദിയായിരുന്നോ? നമുക്ക് ചരിത്രം പരിശോധിക്കാം. gandhi ജീവിച്ചിരുന്ന കാലത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ ജാതിയെ സംബന്ധിച്ച നിലപാടുകളെ അതിശക്തമായി വിമർശിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഡോക്ടർ ബി ആർ ambedkar. അംബേദ്കറുടെ What Congress and Gandhi Have Done to the Untouchables എന്ന പുസ്തകം അത് അതിശക്തമായ ഗാന്ധിയൻ വിമർശനമാണ്. അസ്പൃശ്യരായ ജാതി വിഭാഗങ്ങളെ സംബന്ധിച്ച മഹാത്മാഗാന്ധിയുടെ നിലപാടിനെയാണ് ambedkar ഈ പുസ്തകത്തിൽ വിമർശിക്കുന്നത്. ഒപ്പം കോൺഗ്രസിൻ്റെ ആത്മാർത്ഥതയില്ലായ്മ എന്ന് അദ്ദേഹം കണ്ട കാര്യങ്ങളെക്കുറിച്ചും. അംബേദ്കർക്ക് ശേഷവും ഒരുപാട് പേർ ഗാന്ധിയുടെ ജാതിയെ സംബന്ധിച്ച നിലപാടിനെ അതിശക്തമായി വിമർശിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, gandhi ഒരു ജാതിവാദിയായിരുന്നു എന്നുള്ള വാദം വരെ ഉയർത്തിയിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് അരുന്ധതി റോയെ പോലുള്ള എഴുത്തുകാർ ഗാന്ധിയുടെ ജാതിയെ സംബന്ധിച്ച നിലപാടിനെ അതിശക്തമായി വിമർശിച്ച വ്യക്തികളാണ്. നമുക്ക് നോക്കാം എന്തായിരുന്നു ജാതിയെ സംബന്ധിച്ച മഹാത്മാഗാന്ധിയുടെ നിലപാടെന്ന്. ജാതി വ്യവസ്ഥയുടെ ഏറ്റവും ക്രൂരവും പ്രകടിതവുമായ രൂപമായിരുന്നു untouchability എന്ന് പറയുന്ന ആചാരം, അതായത് അസ്പർശ്യത, തൊട്ടുകൂടായ്മ. എലീനർ സെലിയോട്ട് എന്നു പേരുള്ള ഒരു അമേരിക്കൻ പണ്ഡിത അഭിപ്രായപ്പെട്ടിട്ടുള്ളത് gandhi മറ്റേതൊരു വിഷയത്തെക്കാളും ഏറ്റവും കൂടുതൽ എഴുതിയിട്ടുള്ളത് തൊട്ടുകൂടായ്മയെക്കുറിച്ചാണ് എന്നാണ്. gandhi തൊട്ടുകൂടായ്മ ആചരിക്കുന്നതിനെതിരെ തൻ്റെ പന്ത്രണ്ടാം വയസ്സിൽ തന്നെ പ്രതികരിക്കുകയുണ്ടായി. ഗാന്ധിയുടെ ചെറുപ്പകാലത്ത് വീട്ടിൽ ശൗചാലയം വൃത്തിയാക്കാനായി ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ട സ്ത്രീ സ്ഥിരം വരുമായിരുന്നു. അവരുടെ പേര് ഉഗ എന്നാണ് മഹാത്മാഗാന്ധി പിന്നീട് പല പ്രസംഗങ്ങളിലും പറഞ്ഞിട്ടുള്ളത്. ഈ സ്ത്രീ താഴ്ന്ന ജാതിയിൽപ്പെട്ടതാണെന്നും അതുകൊണ്ട് തന്നെ അവരെ സ്പർശിക്കരുത് എന്നും ഗാന്ധിയുടെ അമ്മ പറഞ്ഞെങ്കിലും മഹാത്മാഗാന്ധി ആ പന്ത്രണ്ടാം വയസ്സിൽ അമ്മയുടെ ഈയൊരു ആജ്ഞയെ മാത്രം ധിക്കരിക്കുകയുണ്ടായി. തൊട്ടുകൂടായ്മയ്ക്കെതിരായ gandhi നിലപാടിൻ്റെ മറ്റൊരു എപ്പിസോഡ് എന്ന് പറയുന്നത് ദക്ഷിണാഫ്രിക്കയിലാണ് അരങ്ങേറുന്നത്. ദക്ഷിണാഫ്രിക്കയിൽ ജോലി സംബന്ധമായി എത്തിയ gandhi തൻ്റെ വീട്ടിൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും പ്രവേശിപ്പിച്ചിരുന്നു. തൻ്റെ വീട്ടിൽ താമസിക്കാൻ വന്നവരിൽ ഒരു കുടുംബത്തിൻ്റെ മാത്രം മൂത്രപാത്രം വൃത്തിയാക്കാൻ ഗാന്ധിയുടെ ഭാര്യ കസ്തൂർബ gandhi വിസമ്മതിച്ചപ്പോൾ gandhi പറഞ്ഞത് ഈ പാത്രം വൃത്തിയാക്കിയില്ലെങ്കിൽ നിങ്ങളെ ഞാൻ ഇവിടുന്ന് ഇറക്കി വിടുമെന്നുള്ള ഭീഷണിയാണ് അന്ന് പറഞ്ഞത്. ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിലെത്തി gandhi തൻ്റെ ആശ്രമം കൊച്രാബ് എന്ന് പറയുന്ന ഗുജറാത്തിലെ ഒരു സ്ഥലത്ത് ആരംഭിക്കുകയുണ്ടായി. ഈ കൊച്രാബ് ആശ്രമത്തിൽ gandhi തൊട്ടുകൂടാത്ത കുടുംബങ്ങളിൽപ്പെട്ട ആളുകളെ പ്രവേശിപ്പിച്ചിരുന്നു. അതുമാത്രമല്ല, തൻ്റെ മകളായി ഒരു ദളിത് സമുദായത്തിൽപ്പെട്ട ലക്ഷ്മി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ ദത്തെടുക്കുകയും ചെയ്തു.
ഈ കൊച്ചറാബ് ആശ്രമത്തിൽ അൺടച്ചബിൾ കാസ്റ്റിൽപ്പെട്ട ആളുകളെ പ്രവേശിപ്പിച്ചത് അവിടുത്തെ വൈഷ്ണവരെ, അഹമ്മദാബാദിലെ വൈഷ്ണവരെ പ്രകോപിപ്പിക്കുകയും അവർ ഗാന്ധിയുടെ ആശ്രമത്തിന് നൽകിയിരുന്ന സഹായം നിർത്തുകയും ചെയ്തു. ഗാന്ധിയുടെ വളർത്തുമകൾ ലക്ഷ്മി വിവാഹം ചെയ്തത് ഒരു ബ്രാഹ്മണ യുവാവിനെയായിരുന്നു. ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലാണ് നടക്കുന്നത്. ഇതിന് എല്ലാവിധ ആശീർവാദവും മഹാത്മാഗാന്ധി നൽകുകയുണ്ടായി. അതുമാത്രമല്ല, ഗാന്ധിയുടെ ഒരു മകൻ വിവാഹം ചെയ്തത് ഒരു ഉപജാതിയിൽപ്പെട്ട സ്ത്രീയെയായിരുന്നു. അതുപോലെ തന്നെ മറ്റൊരു മകൻ വിവാഹം ചെയ്തത് മറ്റൊരു വർണ്ണത്തിൽപ്പെട്ട സ്ത്രീയെയായിരുന്നു. ആദ്യകാലം മുതൽ തന്നെ അതിശക്തമായ തൊട്ടുകൂടായ്മയ്ക്കെതിരായ വിമർശനം ഗാന്ധിയിൽ കാണാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ തൊട്ടുകൂടായ്മയെ സംബന്ധിച്ച് മഹാത്മാഗാന്ധി അഭിപ്രായപ്പെട്ടിട്ടുള്ളത്, ഹിന്ദുയിസത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമാണ് തൊട്ടുകൂടായ്മയെങ്കിൽ ഞാൻ ആ ഹിന്ദുയിസത്തിനെതിരെ ഒരു ഓപ്പൺ റബലാകും എന്ന് gandhi അഭിപ്രായപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം തൊട്ടുകൂടായ്മയെ സംബന്ധിച്ച് അഭിപ്രായപ്പെട്ടിട്ടുള്ളത് ഈ ലോകത്ത് ഇത്രയും മോശപ്പെട്ട മറ്റൊരു കാര്യവുമില്ല എന്നാണ്. അതുപോലെ തന്നെ തൊട്ടുകൂടായ്മയ്ക്കൊപ്പം ജീവിക്കുക എന്നത് ഒരു കപ്പ് വിഷവുമായി ജീവിക്കുന്നത് പോലെയാണ് എന്നും മഹാത്മാഗാന്ധി അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. മറ്റൊരു ചരിത്ര വസ്തുതയിലേക്ക് വന്നാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹം അഭിപ്രായപ്പെട്ടിട്ടുള്ളത് ഹിന്ദുയിസത്തിന് ഒരു കളങ്കവും അപമാനവുമാണ് ഈ തൊട്ടുകൂടായ്മ ആചരിക്കുന്ന രീതി എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ഈ തൊട്ടുകൂടായ്മ ആചരിക്കുന്നതിനെ സംബന്ധിച്ച് ഒരു പടി കൂടെ കടന്നുകൊണ്ടുള്ള നിലപാടിലേക്ക് gandhi എത്തുന്നുണ്ട്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ അഭിപ്രായപ്പെട്ടിട്ടുള്ളത് തൊട്ടുകൂടായ്മയെ ശരിക്കും ഹിന്ദു ശാസ്ത്രങ്ങൾ അംഗീകരിക്കുന്നു എന്നാണെങ്കിൽ ഞാൻ ഹിന്ദുമതം ഉപേക്ഷിക്കുമെന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ പ്രത്യേകമായി പറയുകയാണെങ്കിൽ നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ സമയത്ത് gandhi അഭിപ്രായപ്പെട്ടിട്ടുള്ളത് തൊട്ടുകൂടായ്മ തുടച്ചു നീക്കിയില്ലെങ്കിൽ ഒരു വർഷം കൊണ്ടല്ല നൂറ് വർഷം എടുത്താലും സ്വരാജ് ലഭിക്കില്ല എന്നാണ്. ഇനി ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ദളിത് വിഭാഗത്തിൽപ്പെട്ടവർക്ക് ക്ഷേത്രങ്ങളിൽ പ്രവേശനം ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സംവാദം ഗാന്ധിയും അംബേദ്കറും തമ്മിൽ നടക്കുന്നുണ്ട്. മഹാത്മാഗാന്ധി ഈ ക്ഷേത്രപ്രവേശനത്തെ അനുകൂലിച്ചിരുന്ന, അതിനുവേണ്ടി വാദിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അതേസമയം ambedkar അഭിപ്രായപ്പെട്ടത് ക്ഷേത്രപ്രവേശനം കൊണ്ട് വലിയ മെച്ചമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്നാണ്. ambedkar മഹാത്മാഗാന്ധിയോട് പറഞ്ഞത് ക്ഷേത്രത്തിൽ പ്രവേശനം ലഭിക്കുക എന്നതല്ല പ്രധാനപ്പെട്ട കാര്യം, പകരം ക്ഷേത്രത്തിൽ പ്രവേശനം ലഭിച്ചു കഴിഞ്ഞാലും അവിടെ പൂജ ചെയ്യാനുള്ള അവകാശം ഉണ്ടാവുക എന്നതാണ്. അംബേദ്കറുടെ ഈ അഭിപ്രായത്തോട് അല്ലെങ്കിൽ ഡിമാൻഡിനോട് gandhi അനുകൂല മനോഭാവം പുലർത്തുകയാണ് ചെയ്തത്. അതുമാത്രമല്ല, അദ്ദേഹം അഭിപ്രായപ്പെട്ടത് ക്ഷേത്രത്തിൽ താഴ്ന്ന ജാതികളിൽപ്പെട്ട ആളുകൾക്ക് പ്രവേശനം ലഭിക്കുക എന്നതിൻ്റെ അർത്ഥം തന്നെ എന്താണ്? അവർക്ക് പൂജ ചെയ്യാനുള്ള അവകാശം ലഭിക്കുക എന്നതാണ്. ഇതാണ് മഹാത്മാഗാന്ധിയുടെ നിലപാട്. വളരെ റാഡിക്കലായിട്ടൊരു നിലപാടായിട്ട് നമുക്ക് വായിക്കാവുന്നതാണ്. തൊട്ടുകൂടായ്മയ്ക്കെതിരായിട്ട് മഹാത്മാഗാന്ധി വലിയ ക്യാമ്പയിൻ നടത്തുന്നുണ്ടെങ്കിലും ജാതിയുടെ പല അടിസ്ഥാന ഘടകങ്ങളെയും gandhi തൊടുന്നില്ല. ഈ ഒരു വിമർശനമാണ് അംബേദ്കറും പിന്നീട് പല ആളുകളും മുന്നോട്ട് വെച്ചത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചരിത്ര വസ്തുതകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇക്കാര്യത്തിൽ ജവഹർലാൽ നെഹ്റു മഹാത്മാഗാന്ധിയോട് എന്തുകൊണ്ടാണ് അങ്ങ് ജാതിയെ നേരിട്ട് ആക്രമിക്കാതെ അയിത്തോച്ചാടനത്തിൽ മാത്രം കേന്ദ്രീകരിക്കുന്നത് എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്.
gandhi നൽകിയ മറുപടി അയിത്താചാരണം പോയാൽ ജാതിയും പോയി എന്നാണ്. gandhi ഒരു ജാതിവാദിയായിരുന്നു എന്നതിനെ സാധൂകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചില പോയിന്റുകൾ വരുന്നത് പ്രധാനമായും gandhi ആദ്യകാലത്ത് ജാതിയെ സംബന്ധിച്ച് പുലർത്തിപ്പോന്നിരുന്ന കാഴ്ചപ്പാട് തന്നെയാണ്. gandhi ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ പോലും മിശ്ര വിവാഹം അതുപോലെ തന്നെ മിശ്ര ഭോജനം ഇവയെ അനുകൂലിച്ചിരുന്നില്ല, എതിർക്കുകയും ചെയ്തു. അതുപോലെ തന്നെ പരമ്പരാഗത തൊഴിൽ വിഭജനത്തെയും gandhi അനുകൂലിച്ചു. അതുപോലെ തന്നെ താനൊരു സനാതന ഹിന്ദുവാണെന്നും വർണ്ണാശ്രമധർമ്മത്തിൽ വിശ്വസിക്കുന്നു എന്നുമുള്ള ഗാന്ധിയുടെ പ്രസ്താവനകളും അതിശക്തമായ ചില വിമർശനങ്ങൾ പിന്നീട് ഉയർന്നു വരാൻ കാരണമായി. ഇക്കാര്യത്തിലുള്ള ഗാന്ധിയുടെ ആദ്യകാല നിലപാടുകളിൽ ഒരു വലിയ മാറ്റം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ തന്നെ കാണാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലാകുമ്പോഴേക്കും gandhi ജാതിയെ സംബന്ധിച്ച് ഒരു റാഡിക്കൽ പൊസിഷനുള്ള, ജാതി മസ്റ്റ് ഗോ എന്നുള്ള റാഡിക്കൽ പൊസിഷനുള്ള ഒരു വ്യക്തിയായിട്ട് എത്തുന്നു എന്നും കാണാൻ സാധിക്കും. ജാതിയെ സംബന്ധിച്ച് ഗാന്ധിയുടെ ആദ്യ നിലപാടുകൾ പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം, gandhi ജാതി എന്ന സംവിധാനത്തിൻ്റെ ക്രൂരതയെ ന്യായീകരിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അതിശക്തമായിട്ട് ഈ തൊട്ടുകൂടായ്മയൊക്കെ എതിർത്തിരുന്നത്. എന്നാൽ അതേസമയം ജാതിയെ ഒരു തൊഴിൽ വിഭജനമായിട്ട് അദ്ദേഹം മനസ്സിലാക്കി അതിനെ അംഗീകരിച്ചു. എന്നാൽ ജാതിയുടെ ഒരു ശ്രേണീബദ്ധമായ രീതിയെ, ഘടനയെ അദ്ദേഹം അംഗീകരിച്ചില്ല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ജാതി എന്ന് പറയുന്ന വ്യവസ്ഥിതി, സിസ്റ്റം, it must go എന്നുള്ള നിലപാടിലേക്ക് കൺസിസ്റ്റൻ്റായിട്ട് gandhi എത്തുന്നുണ്ട് എന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ ദക്ഷിണാഫ്രിക്കയിലുള്ള സമയത്ത് മഹാത്മാഗാന്ധി ജാതിയെ വിമർശിക്കുന്നുണ്ട്. അദ്ദേഹം ജാതിയെ സംബന്ധിച്ച്, ജാതിയുടെ ക്രൂരതകളെ സംബന്ധിച്ച് ഉപയോഗിച്ച വാക്ക് caste ടിറനി എന്നാണ്. കുറച്ചുകൂടെ വർഷങ്ങൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ കുറച്ച് ശ്രീലങ്കക്കാരോട് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്, ഞങ്ങൾ ഇന്ത്യക്കാർക്ക് അശോകൻ്റെ മകൻ മഹേന്ദ്രനെ നിങ്ങളുടെ രാജ്യത്തേക്ക് ബുദ്ധമത പ്രചാരണത്തിനായി അയച്ചതിൽ അതിയായ അഭിമാനമുണ്ട് ആ കാര്യത്തിൽ. എന്നാൽ അതോടൊപ്പം തന്നെ ജാതി വ്യവസ്ഥയെ നിങ്ങളുടെ രാജ്യത്തേക്ക്, നിങ്ങളുടെ പ്രദേശത്തേക്ക് കയറ്റി അയച്ചതിൽ ഞങ്ങൾക്ക് അപമാനവുമുണ്ട് എന്നും മഹാത്മാഗാന്ധി അഭിപ്രായപ്പെട്ടു. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ അദ്ദേഹം ജാതിയെ, ജാതി വ്യവസ്ഥയെ സോഷ്യൽ ഈവിൾ എന്ന് വിളിക്കുന്നു. അതുപോലെ തന്നെ it must go എന്നും അഭിപ്രായപ്പെടുന്നുണ്ട്. ambedkar തൻ്റെ പ്രസിദ്ധമായ അനിഹിലേഷൻ ഓഫ് caste എഴുതുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ്. ഇതിന് ഒരു വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് നവംബർ പതിനാറിന് ഹരിജനിൽ gandhi എഴുതിയ ലേഖനത്തിൻ്റെ തലക്കെട്ട് caste ഹാസ് ടു ഗോ എന്നാണ്. തൻ്റെ ആദ്യകാല നിലപാടിൽ നിന്നും വ്യത്യസ്തമായി gandhi ജാതിയുടെ തൊട്ടുകൂടായ്മ കൂടാതെയുള്ള അടിസ്ഥാന ഘടകങ്ങളെ ഓരോന്നായി എതിർക്കാൻ ആരംഭിച്ചു.
ഗാന്ധിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഹരിജൻ സേവക് സംഘ് ഈ ദളിത് വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ടെക്നിക്കൽ പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കാനുള്ളൊരു സ്കോളർഷിപ്പ് ഏർപ്പെടുത്തുകയുണ്ടായി. അതായത് ഒപ്രസ്ഡ് കാസ്റ്റിൽപ്പെട്ട ആളുകൾക്ക് ഏത് തൊഴിലും ചെയ്യാം എന്നുള്ളൊരു കൺസെപ്റ്റലൈസേഷനിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു സ്കോളർഷിപ്പ് പോലുള്ള പിന്തുണ ഏർപ്പെടുത്താൻ ഗാന്ധിയുടെ നേതൃത്വത്തിൽ തീരുമാനിക്കുന്നത്. അതുപോലെ തന്നെ ബ്രാഹ്മണർ മതകാര്യങ്ങളും വേദപഠനവും എന്നുള്ള രീതിയിലാണ് അവരുടെ ഒരു ഒക്യുപ്പേഷണൽ പ്രൊഫൈലായിട്ട് മുന്നോട്ട് പോയിരുന്നത്. ഇത്തരത്തിൽ മാത്രമായി ഒതുങ്ങി നിൽക്കുന്ന ഒരു ബ്രാഹ്മണ വിഭാഗം സമൂഹത്തിന് ആവശ്യമില്ല എന്നൊരു അഭിപ്രായത്തിലേക്ക് മഹാത്മാഗാന്ധി എത്തുന്നുണ്ട്. അതുപോലെ തന്നെ മഹാത്മാഗാന്ധി ടോയ്ലറ്റ് ക്ലീനിങ്ങിന് കൊടുത്തിരുന്ന ഒരു ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ അത് ഹൈലൈറ്റ് ചെയ്തിരുന്ന അദ്ദേഹത്തിൻ്റെ നടപടി അതും വളരെ പ്രധാനപ്പെട്ടതാണ്. പരമ്പരാഗതമായി താഴ്ന്ന ജാതി എന്ന് വിളിക്കപ്പെട്ട വിഭാഗങ്ങളിൽപ്പെട്ടവർ ചെയ്തിരുന്ന ടോയ്ലറ്റ് ക്ലീനിങ് പോലുള്ള മാനുവൽ സ്കാവഞ്ചിങ് പോലുള്ള ജോലികൾ, അത്തരത്തിലുള്ള കാര്യങ്ങൾ അവരുടെ ഒരു കുലത്തൊഴിൽ എന്നുള്ള രീതിയിൽ കാണുന്നത് ശരിയല്ല എന്നൊരു നിലപാടിൽ നിന്നാണ് gandhi സ്വയവും അതുപോലെ തന്നെ തൻ്റെ സഹപ്രവർത്തകരെയും കുടുംബാംഗങ്ങളെയൊക്കെ ടോയ്ലറ്റ് ക്ലീനിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങാൻ വേണ്ടിയിട്ട് പുഷ് ചെയ്യാനുള്ള കാരണം. അതുമാത്രമല്ല, ലോ പ്രൊഫൈലായിട്ട് കണക്കാക്കപ്പെട്ടിരുന്ന പല ജോലികളും അദ്ദേഹം പഠിച്ചെടുക്കുകയും ചെയ്തു. കോബ്ലറുടെ ജോലി, ബാർബറുടെ ജോലി ഇതൊക്കെ അദ്ദേഹം പഠിച്ചെടുക്കുകയും ചെയ്തു. മിശ്ര വിവാഹത്തെയും മഹാത്മാഗാന്ധി അംഗീകരിക്കുകയുണ്ടായി. തൻ്റെ വളർത്തുമകളുടെ മിശ്രവിവാഹം gandhi നടത്തിയതിനെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ തൻ്റെ ആശ്രമത്തിലെ അന്തേവാസികളായ യുവതി യുവാക്കളോട് gandhi പറഞ്ഞത്, നിങ്ങൾ പരസ്പരം വിവാഹം കഴിക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ വധുവരന്മാരിൽ ഒരാളെങ്കിലും നിർബന്ധമായും ഹരിജൻ വിഭാഗത്തിൽപ്പെടുന്നവരായിരിക്കണം എന്നൊരു നിലപാടിലേക്ക് gandhi എത്തുന്നുണ്ട്. എങ്കിലേ താൻ ആ വിവാഹത്തിന് പിന്തുണ നൽകൂ എന്ന് gandhi പറയുന്നു. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ gandhi എഴുതി, I became A Harijan. അതുപോലെ തന്നെ ഈ ഒരു ഫേസിൽ gandhi ജാതിയെ കണ്ടിരുന്നത് ഇന്ത്യയുടെ ആത്മീയവും അതുപോലെ തന്നെ ദേശീയവുമായ വളർച്ചയ്ക്ക് വിഘാതം സൃഷ്ടിക്കുന്ന ഒരു സംവിധാനമാണ് എന്നതാണ്. സമാനമായി വർണ്ണാശ്രമധർമ്മം എന്ന് പറയുന്ന സങ്കല്പത്തെ സംബന്ധിച്ചും ഗാന്ധിയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ എഴുതിയത് it's a childish folly to attempt revive varna system എന്നാണ്. ഈ വസ്തുതകൾ വിരൽ ചൂണ്ടുന്നത് ഗാന്ധിയെ നമുക്കൊരിക്കലും ഒരു ജാതിവാദിയായി വിലയിരുത്താൻ സാധിക്കില്ല എന്നതാണ്. അദ്ദേഹം അയിത്തത്തിനെതിരെ ആയിക്കോട്ടെ ജാതിക്കെതിരെ ആയിക്കോട്ടെ കർശനമായ നിലപാടെടുക്കുകയും അതിനുവേണ്ടി ക്യാമ്പയിൻ ചെയ്യുകയും ചെയ്ത ഒരു വ്യക്തി തന്നെയാണ്. മറ്റ് ഏതൊരു വിഷയത്തിലും എന്നപോലെ ഗാന്ധിയുടെ ജാതിയെ സംബന്ധിച്ച നിലപാടുകൾ, ജാതീയമായിട്ടുള്ള ഉച്ചനീചത്വങ്ങൾ ഇല്ലാതാക്കാനുള്ള രീതി, ഇതിനെ സംബന്ധിച്ച് അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കാം. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, he stood for human dignity and liberation. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.